ഇദ്ദേഹം ഈ പുലിപ്പല്ലെന്നൊക്കെ കേട്ടപ്പോൾ പെട്ടെന്ന് ഈ ഉദ്യോഗസ്ഥൻ വിചാരിച്ചത് തമിഴ് പുലിയായിരിക്കും, അവിടെ ആ ഒരു ചിന്തയായിരിക്കും അദ്ദേഹത്തിനുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ ഒന്ന് സ്റ്റാറാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ഭരത്ചന്ദ്രൻ മോഡൽ കളിച്ചതാണ്.
അതെ. ഉം. കളിച്ചതാണ്.
പക്ഷേ അത് ചീറ്റിപ്പോയി.
അതെ.
അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പലർക്കും ഈ ചരിത്രത്തെക്കുറിച്ച് വലിയ ധാരണയില്ല, അതാണ് ഒരു പ്രശ്നം.
ഉം.
ഇപ്പോൾ നമ്മൾ പണ്ട് സിലോണിൽ പോകുന്ന ആളുകളുണ്ട്. സിലോൺ എന്ന് പറഞ്ഞാൽ ശ്രീലങ്ക.
ഉം. ഉം.
നമ്മൾ യു കെയിലും ഗൾഫിലും അമേരിക്കയിലും ഒക്കെ ഇപ്പോൾ ജോലിക്ക് പോകുന്നത് പോലെ പഴയ ഒരു തലമുറ സിലോണിൽ പോകും.
ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആളുകളെ സിലോൺകാരെന്ന് വിളിക്കും, സിലോൺകാർ. അപ്പോൾ ഈ തമിഴ് പുലികളും അവിടുത്തെ ഗവൺമെൻറ്റുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലൊക്കെ, യുദ്ധം രൂക്ഷമാകുന്ന സമയത്ത് പ്രഭാകരൻ എന്ന് പറയുന്ന ആളായിരുന്നു അതിൻ്റെ നേതാവ്.
ഉം. ഉം.
അറിയാമോ?
ഇല്ല.
ഇല്ല. ആ, അദ്ദേഹമാണ് രാജീവ് ഗാന്ധിയെ ആ ആ എൽ ടി ടി എന്ന് പറയും.
ആ, അറിയാം അറിയാം. ഓക്കെ ഓക്കെ. ആ, എൽ ടി ടി അറിയാം അറിയാം.
അപ്പോൾ ആ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് മലയാളികളായ അവിടെ ഇവിടുന്ന് പോയ മലയാളികളായിട്ടുള്ള കുടുംബം അപ്പോൾ എൻ്റെ നാട്ടിലുണ്ടായിരുന്നു. അവർ തിരികെ നമ്മുടെ നാട്ടിലേക്ക് വന്നു.
ഉം.
അപ്പോൾ അവരെ നമ്മൾ സിലോൺകാരെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ചേർത്ത് പറയുമ്പോൾ അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഈ സിലോൺ എന്നുള്ള വിശേഷണ പദവും കൂടെ ചേർത്തിട്ടാണ് അപ്പോൾ അവരെ പെട്ടെന്ന് തിരിച്ചറിയും.
ഉം.
അപ്പോൾ അങ്ങനെ പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ വേടൻ്റെ അമ്മയും അങ്ങനെ ഒരു ശ്രീലങ്കൻ അഭയാർത്ഥിയാണ്. അതിപ്പോൾ വേടൻ്റെ കുറ്റമല്ലല്ലോ, ശ്രീ വേടൻ്റെ അമ്മ അങ്ങനെ ആയിപ്പോയി എന്നുള്ളത് കൊണ്ട് അത് വേടൻ്റെ ഒരു കുറ്റമല്ല.
ഉം.